അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. വീട് വെക്കുവാൻ ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. അതിലേറെ വിഷമം പറയാതെ വയ്യ അല്ലേ? ഒരു വീട് വെക്കാൻ സാധിക്കാതെ കഴിയുന്ന ഇന്നും ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വാടക വീട്ടിൽ കഴിയുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, അതുപോലെ വാടക കൊടുക്കാൻ നിവർത്തിയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ. അതിന് വേണ്ടുന്ന നമുക്ക് ഒരു ജോലിയോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ നമുക്ക് ഒരു നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വാടക വീട്ടിൽ കഴിയുന്നത് കൊണ്ടും വാടക കൊടുക്കുന്നത് കൊണ്ടും കാര്യമുള്ളൂ. ഈ അതിമഹത്തായ ഒരു ദുആ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീട് നമ്മൾക്ക് സ്വന്തമായിട്ട് തന്നെ വെക്കുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദൻബി വവസ്സി ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പടച്ച റബ്ബിന് നന്ദി. ഇത്രയും അതിമഹത്തായ ഒരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ, എൻ്റെ വാസസ്ഥലം വിശാലമാക്കണമേ, എൻ്റെ ഉപജീവനത്തിൽ എന്നെ അനുഗ്രഹിക്കണമേ. അതിമഹത്തായ അർത്ഥമൊക്കെയുള്ള നല്ലൊരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ദുആ എന്ത് ചെയ്യുക? നിങ്ങൾ ഓതുക, ദിവസവും ഓതുക. ഓതിയിട്ട് അത് എപ്പോഴാണ് ഓതേണ്ടത്? നമുക്ക് നമസ്കരിക്കുന്ന സമയത്ത്, നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഓതാവുന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയിൽ നിങ്ങൾക്ക് ഈ ദുആ ചൊല്ലാം. വ്യത്യസ്ത ഹദീസ് നിവേദനങ്ങൾ അനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുആ ചൊല്ലാറുണ്ടായിരുന്നു. അതിനു മുമ്പോ വുളുവിന്റെ സമയത്തും ശേഷവും അല്ലെങ്കിൽ സ്വലാത്തിന് ശേഷവും ചൊല്ലാവുന്നതാണ്. എന്തുകൊണ്ടും നല്ലത് സ്വലാത്ത് ചൊല്ലിയതിന് മുൻപോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷമോ ചൊല്ലാം. അതിന് ആദ്യം എന്ത് ചെയ്യുക? ഏതെങ്കിലും അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ. എന്നിട്ട് ഈ ദുആ ചൊല്ലുക, നമ്മുടെ മനസ്സിലുള്ള കാര്യം അവതരിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സ്വലാത്ത് ചൊല്ലുക. അങ്ങനെയും ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരം തീർന്നതിന് ശേഷം രണ്ട് കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. തീർച്ചയായിട്ടും അള്ളാഹു വീടില്ലാത്തവർക്ക് എല്ലാവർക്കും വീട് വെക്കുവാനും വീട് വെക്കുവാനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കടങ്ങളൊന്നും വരാതെ നമ്മളെ അള്ളാഹു കാത്തുരക്ഷിച്ച് നല്ലൊരു വീട് വെക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഉതകുന്ന രീതിയിൽ നമുക്കത് വീട്ടിൽ കയറി താമസിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.